Hi guys, Bigg Boss Malayalam season സെവൻ്റെ ലൈവിൽ ഇന്നൊരു സംഭവം നടന്നു. അത് മറ്റൊന്നുമല്ല, ബിന്നി ഇപ്പം കുറച്ച് കോണ്ടന്റ് ഒന്നും കിട്ടാണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം എങ്ങനെ കോണ്ടന്റ് ഒത്തി ഒപ്പിക്കാമെന്ന് ആലോചിച്ച് നടക്കുമ്പോഴാണ് അവിടെ കൂടെ അനീഷ് നടക്കുന്നത്. അപ്പോൾ അനീഷിൻ്റെ അടുത്തേക്ക് നേരിട്ടങ്ങ് ബിന്നി ചെന്നു. ബിന്നി ചെന്നിട്ട് അനീഷിൻ്റെ അടുത്ത് ആ ചൂൽ വിഷയം എടുത്തിടുകയാണ്. അതായത് ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ചൂലാണോ കിച്ചണിൽ യൂസ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് നേരത്തെ ലാലേട്ടൻ്റെ മുമ്പിൽ ആ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച പ്രശ്ന വിഷയമായിരുന്നു. കോണ്ടന്റ് കിട്ടാത്തതുകൊണ്ട് ബിന്നിക്ക് എന്തെങ്കിലും കോണ്ടന്റ് വേണ്ടേ, സ്ക്രീൻ സ്പേസ് വേണ്ടേ? അപ്പോൾ അതിനായിട്ട് അനീഷിനെ പിടിച്ചു അങ്ങ് ചൊറിഞ്ഞു. അനീഷിൻ്റെ അടുത്ത് ആ ചുള്ളു വിഷയം പറയുകയാണ്. അപ്പം അനീഷ് പറഞ്ഞു, അത് ലാലേട്ടന് മുമ്പിൽ നമ്മളെല്ലാം സംസാരിച്ച് കഴിഞ്ഞതല്ലേ, ഇനി എന്താണ് ബിന്നിക്ക് പ്രശ്നം, പിന്നെ എന്തിനാണ് എടുത്തിടുന്നത്? അപ്പം ബിന്നി പറയാണ്, ലാലേട്ടൻ്റെ മുമ്പിൽ സംസാരിച്ചു, പക്ഷേ എൻ്റെ മുമ്പിൽ സംസാരിച്ചില്ലല്ലോ. എനിക്ക് അനീഷിനോടാണ് സംസാരിക്കുന്നത്, അനീഷ് എൻ്റെ അടുത്ത് സംസാരിച്ചില്ലല്ലോ, അനീഷേട്ടൻ എൻ്റെ അടുത്ത് സംസാരിച്ചല്ലോ, ലാലേട്ടൻ്റെ മുമ്പിലല്ലേ. അപ്പം അനീഷ് പറയാണ്, അപ്പം ലാലേട്ടൻ്റെ വാക്കിന് വില കൊടുക്കുന്നില്ലേ? ഏ അതല്ല, ലാലേട്ടൻ്റെ വാക്കിന് വില കൊടുക്കാത്തതല്ല, അനീഷ് എൻ്റെ അടുത്ത് സംസാരിക്കണം, ഈ കാര്യം സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ചുമ്മാ അങ്ങ് ചൊറിയാണ്, ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ട് അങ്ങ് ചൊറിയാണ്. അപ്പം അനീഷ് ഉടനെ ഒരു കാര്യം എടുത്തിട്ടു, ഞാൻ അല്ല ബിന്നി, ബിന്നി എന്തിനാണ് ഞാൻ ബാത്റൂമിൽ പോയുമ്പോൾ ഞാൻ ഫ്രഷ് ചെയ്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പുറകെ നടക്കുന്നത്? അപ്പം ബിന്നി പറഞ്ഞു, ഓ അത് കഴിഞ്ഞ കാര്യമല്ലേ, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ എന്ന്. അപ്പം അനീഷ് പറഞ്ഞു, അത് തന്നെയാണ് പറഞ്ഞത്, ഈ കാര്യവും കഴിഞ്ഞ കാര്യമാണ് എന്ന്. അങ്ങനെ പ്ലിങ്ങായി നിൽക്കുന്ന ബിൻ ബിന്നിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തുടക്കത്തിലുള്ള ഒരു സ്പാർക്കൊന്നും ബിന്നിയുടെ ഭാഗത്ത് ഇപ്പം ഇല്ല. ചുമ്മാ അവിടെ ഇരിക്കുന്നു, കഴിക്കുന്നു. എന്തെങ്കിലും കോണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പം കോണ്ടന്റിന് വേണ്ടി അന്വേഷിച്ച് അനീഷിനെ പിടിച്ചു, അനീഷിനെ കയറി ചൊറിഞ്ഞു, അനീഷ് കയറി അങ്ങ് മാന്തി അങ്ങ് വിട്ടിട്ടുണ്ട്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.